കാലുകൊണ്ട് വരയ്ക്കുകയാണ് ജോബിത. ഒറ്റയിരിപ്പിൽ വരച്ചു തീർക്കാനാവില്ല, സമയം ഏറെയെടുക്കും. എന്നാലും വര തുടരുന്നുണ്ട്. പൂക്കളും പൂമ്പാറ്റകളും മാലാഖകളും നിറയുന്ന ചിത്രങ്ങൾ. നടവയൽ സ്വദേശികളായ ബ്രിജീത്ത മാത്യു ദമ്പതികളുടെ മകളാണ്. ചെറുപ്പത്തിൽ തന്നെ സെറിബ്രൽ പാൾസി രോഗബാധ തളർത്തി. പക്ഷേ ജോബിതയുടെ കലയെ തളർത്താൻ രോഗത്തിനായില്ല.
അധികം പൂക്കളാണ് വരച്ചുകൊണ്ടിരുന്നത്. പിന്നെ അങ്ങനെ വരച്ച് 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 കുറേ ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങി. അപ്പോൾ അച്ഛന്മാരാണ് കൂടുതലായിട്ട് ഇതിലേക്ക് പിന്നെ പ്രോത്സാഹനം കൊടുത്ത് പിന്നെ ചിത്രം വരയ്ക്കാനൊക്കെയുള്ള ഇത് കൊടുത്ത്. പിന്നെ എല്ലാവരും കാണാൻ വരുമായിരുന്നു. കാലും കൊണ്ട് ചെയ്യുന്നത് കാരണം എല്ലാവരും കാണാൻ വരുമായിരുന്നു.
പുൽപ്പള്ളി കൃപാലയ സ്പെഷ്യൽ സ്കൂളിലെത്തിയത് പത്ത് വർഷം മുമ്പാണ്.
കാലുകൊണ്ട് തന്നെ ഇവൾ ഭംഗിയായിട്ട് മെസ്സേജ് ടൈപ്പ് ചെയ്യും. നമ്മൾ ചോദിക്കുന്ന പല കാര്യങ്ങൾക്കും ഇവൾ ഇങ്ങോട്ടും എല്ലാ ദിവസവും ഇവിടുത്തെ എല്ലാ അധ്യാപകർക്കും ഗുഡ് മോർണിംഗ്, അതുപോലെ തന്നെ ഇവളുടെ ആവശ്യങ്ങളെല്ലാം കാലുകൊണ്ട് തന്നെ ഇവൾ മൊബൈലിൽ ടൈപ്പ് ചെയ്ത് നമുക്ക് അയക്കും.
അധ്യാപകരുടെ ജന്മദിനം ഓർക്കും. കാലുകൊണ്ട് തന്നെ ആശംസകൾ ടൈപ്പ് ചെയ്ത് അയക്കും. മറ്റ് കഥകളും കാര്യങ്ങളും ഫോണിലൂടെ രേഖപ്പെടുത്തി അവതരിപ്പിക്കും.
സ്കൂളിൻ്റെ പലവിധ ആവശ്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ പേഴ്സണലായിട്ട് എന്നോട് മെസ്സേജ് വഴി ചോദിച്ചറിയുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി ഒത്തിരി ആൾക്കാരോട്, കാരണം ജോബിതയ്ക്ക് ഒത്തിരി കോണ്ടാക്റ്റുകളുണ്ട്, അപ്പോൾ അവരോടെല്ലാം സ്കൂളിൻ്റെ ആവശ്യങ്ങൾ വേണ്ടി സംസാരിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്കൂളിൻ്റെ ഒരു വലിയൊരു മുതൽക്കൂട്ടാണ് ജോബിത എന്ന് പറയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
കുഞ്ചാക്കോ ബോബനാണ് പ്രിയപ്പെട്ട നടൻ. ഒരിക്കൽ അദ്ദേഹം ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ഒരു ചിത്രം തനിക്കായി വരയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ചിത്രം വരച്ചു വച്ചിട്ടുണ്ട് ജോബിത. എന്നെങ്കിലും നേരിൽ കൈമാറാനാകുമെന്നാണ് പ്രതീക്ഷ.